അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നത് നല്ല സൂപ്പർ ഐറ്റം പെരുന്നാൾ കളക്ഷൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് പെരുന്നാൾ കളക്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോന്ന് ഓരോന്നായിട്ട് കാണിക്കണം. എല്ലാ വീഡിയോയിലും നമ്മൾ കാണിക്കേണ്ടത് പെരുന്നാൾ കളക്ഷനായിട്ട് പുതിയ കളക്ഷനാണ് കാണിക്കുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിലെ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ ഉണ്ട് കേട്ടോ. ഷാൾ നൈറ്റിക്കും നൈറ്റിക്കും അതേപോലെ തന്നെ ത്രീ പീസിനൊക്കെ സൂപ്പർ ഓഫറാണ് കൊടുക്കുന്നത്. അപ്പോൾ അവിടുന്ന് പർച്ചേസ് ചെയ്യേണ്ട ആളുകൾ അവിടുന്ന് പർച്ചേസ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ നമ്മൾ നല്ല അടിപൊളി ടോപ്പിൻ്റെ അജ്രാക്കിൽ വന്നിട്ടുള്ള ത്രീ പീസിൻ്റെ സൂപ്പർ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് പോയി കാണുക. അതേപോലെ ഗൗണിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ അറുപത് സൈസിലും കാണിക്കുന്നുണ്ട്. അറുപത് സൈസിൽ സൂപ്പർ ഐറ്റം ഷാൾ നൈറ്റി കാണിക്കുന്നുണ്ട്. നമ്മൾ ആദ്യം കാണിക്കുന്ന നല്ലൊരു മുന്തിരി കളറിൽ വന്നിട്ടുള്ള നല്ലൊരു സൂപ്പർ ഐറ്റംസാണ് കാണിക്കാൻ പോകുന്നത്. അതേപോലെ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക. കാരണം നമ്മൾ റിട്ടേൺ ഓപ്ഷൻ ഇല്ല. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, നമ്മൾ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവും എന്നുള്ള ആളുകൾ എന്ത് ചെയ്യും, ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരാം. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി എട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. നല്ല സൂപ്പർ ക്ലോത്താണ് കേട്ടോ. ക്ലോത്തിന് യാതൊരു കംപ്ലൈൻറ്റും വരില്ല. നല്ല അടിപൊളി ക്ലോത്താണ്. കണ്ടതാണ് അൽഫൈനാണ്, പക്ഷേ അൽഫൈൻ്റെ അതേ കട്ടിൽ വന്ന കോട്ടൺ വന്നിട്ട് കയ്യിറക്കം വന്നിട്ട് പതിനാല് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അതിന് ഷാൾ നോക്കി നല്ല അടിപൊളി സൂപ്പർ ഷാളാണ് വന്നിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി ഷാളാട്ടോ കേട്ടോ. ഇതാണ് ഷാൾ വരുന്നത്. ഒരു നല്ല വീതി നീളമൊക്കെയുള്ള നല്ലൊരു അടിപൊളി ഷാളാണ്. റേറ്റ് വരെ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കടുത്ത് നല്ലൊരു നൈറ്റി നമ്മൾ കൊടുക്കുന്നത്. ഷാൾ നൈറ്റി ആവശ്യമുള്ളവർ വാങ്ങി വെച്ചോളി. നല്ല സൂപ്പർ സൂപ്പർ ഐറ്റംസ് നമ്മളടുത്ത് ഇനി എല്ലാ വീഡിയോയിലും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളിട്ടാ. ജസ്റ്റ് ഇതാണ്ട നല്ലൊരു കരിമ്പച്ചയാണ്. ഒക്കെ നല്ല ഐറ്റംസാണ്, നല്ല അടിപൊളി ഐറ്റംസാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ തന്നെ ഇതിന് ശേഷം നമുക്ക് അറുപതിൻ്റെ ഷാൾ നൈറ്റി കാണിക്കണം. ഇതിൻ്റെ കൂടെ അറുപതിൽ ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ട്. അറുപതിന് നല്ല ക്ലോത്തിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് കാണിക്കാണ്ട്. അമ്പത്താറിന് ഒരുപാട് ഐറ്റംസ് നമുക്ക് കാണിക്കാണ്ട് കേട്ടോ. പിന്നെ പറഞ്ഞ പോലെ ഷോപ്പിൽ നമ്മളെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിൽ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കണ്ടിട്ട് നോക്കിയിട്ടൊക്കെ എടുക്കാൻ പറ്റും. ക്ലോത്തിൻ്റെ എങ്ങനെ ക്ലോത്ത് ഉണ്ട്, കളർ എങ്ങനെ ഉണ്ടെന്നൊക്കെ നോക്കിയിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. അതേപോലെ ഹോൾസെയിലായിട്ടോ റീറ്റെയിലായിട്ടൊക്കെ നമ്മൾ ഷോപ്പിൽ കൊടുക്കുന്നുണ്ട് ഐറ്റംസുകൾ. നല്ല പിന്നെ നല്ല ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ല അടിപൊളി ത്രീ പീസ്, അതും ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള അജ്രാക്കിൻ്റെ പ്രിന്റിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ത്രീ പീസിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പോയിട്ട് കാണുക. അതേപോലെ കോഡ്രസ്സിൻ്റെ വീഡിയോ ഉണ്ട്, അതും പോയി കാണുക. രണ്ട് വീഡിയോ നമ്മൾ ടോപ്പിൽ ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് പോയി കണ്ടോളൂ. അതിൻ്റെ ലിങ്കൊക്കെ ഇതിൻ്റെ അടിയിൽ വെക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് മോഡൽ ഇതാ, ഇതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ. നല്ല സൂപ്പർ കളറുമാണ്, നല്ല അടിപൊളി പ്രിൻ്റുമാണ് വന്നിട്ടുള്ളത്. റേറ്റ് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ജസ്റ്റ് വീതി നാൽപ്പത്തി ഏഴ് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിമൂന്ന് ഇഞ്ചാണ് കയ്യിറക്കം വരുന്നത്.
നല്ലൊരു ഐറ്റംസാണ്. ഇതിൻ്റെ ഷാളാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഷാളാണ്. റേറ്റ് വരിക ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ തന്നെയാണ് ഇതിന് റേറ്റ് വരുന്നത്. അതിൻ്റെ നെക്സ്റ്റ് കളറാണ് വന്നുള്ളത്. ഒരു ചെറുപയർ പച്ച അല്ലെങ്കിൽ കോഫി കളർ എന്നൊക്കെ പറയാം. കോഫി കളർ എന്ന് പറഞ്ഞാൽ മതി. ഇതിൻ്റെ ഷാളാണ് വരുന്നത്. ജസ്റ്റ് വീതി വല്ലാതെ ഇല്ല, നാൽപ്പത്തി ഏഴൊക്കെയാണ് ജസ്റ്റ് വീതി വരുന്നത് ഇതിന് കേട്ടോ. കയ്യിറക്കം അതേപോലെ തന്നെ അധികം ഇല്ല, നോക്കിയിട്ട് എടുക്കുക. ചിലതിന് കയ്യിറക്കമുണ്ട്, ഇതിന് കയ്യിറക്കമുണ്ട്. കയ്യിറക്കം പതിമൂന്ന് ഇഞ്ചൊക്കെ തന്നെ വരുന്നുള്ളൂ കേട്ടോ. നോക്കിയിട്ട് എടുത്താൽ മതി. അതിൻ്റെ ഷാളാണ് ഈ വരുന്നത് കണ്ടോ, അതിൻ്റെ ഷാള് വരുന്നത്. ജസ്റ്റ് അതിൻ്റെ വേറൊരു റോസ് കളർ, നല്ല ഡിസൈനാണ്, നല്ല സൂപ്പർ ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. ഷാള് തന്നെയാണ് വരുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ വേറെ കളർ ലാവൻഡർ കളർ, ഒക്കെ നല്ല നല്ല വെറൈറ്റി കളറുകളാണ് വന്നിട്ടുള്ളത്. നമ്മളൊക്കെ ഓംകാറിൻ്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആണ് കാണിക്കാൻ പോകുന്നത്. അമ്പത്താറിൽ തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ റേറ്റ് വരുന്ന സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ് കാണിക്കാനായിട്ട്. അപ്പോൾ ഇത് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണൊക്കെ അമർത്തി കാണുന്നവരെ പുതിയ പുതിയ ഐറ്റംസ് കിട്ടുള്ളൂ. നാൽപ്പത്തി എട്ട് ഇഞ്ച് നാൽപ്പത്തി ഏഴിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് പതിനാലിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ ഷാളാണ് ഈ വരുന്നത്. നല്ല അടിപൊളി ഷാളാണ്, സൂപ്പർ ഷാളാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരിക ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരുന്നത്. ഷിപ്പിംഗ് എക്സ്ട്രാ വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ ഇതല്ല, അതിൻ്റെ കളർ ചേഞ്ചാണ്. അതിൻ്റെ വേറെ കളർ ചേഞ്ച്, ഒരു പിസ്തപ്പച്ച കളർ വരും. നമ്മൾ അറുപതിൻ്റെ കാണിക്കാണ്ട് അറുപതിൻ്റെ ആൾക്കാരും പോയില്ല, അറുപതിൻ്റെ ഐറ്റംസ് ഒന്നും കാണിക്കാണ്ടിട്ട്. അതേപോലെ അതിൽ വേറെ ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒക്കെ നല്ല അടിപൊളി ഡിസൈനാണ് ഇതൊക്കെ കേട്ടോ. ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് വരുന്നത് ഷിപ്പിംഗ് എക്സ്ട്രാ വരും, ചെറിയൊരു ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് വീതി അമ്പത് ഇഞ്ച് വരും ഇതിന്. ഇതിൻ്റെ ഷാളാണ് വന്നിട്ടുള്ളത്.
ഇതാണ് ഷാള്. നമ്മൾ അടുത്തത് അറുപതിൻ്റെ കാണിച്ചു തരാം, അറുപതിൻ്റെ വെറൈറ്റി ഐറ്റംസ്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുക അറുപത് സൈസിൽ വന്നിട്ടുള്ള നല്ല ഓംകാറിൻ്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ് കാണിക്കാൻ പോകുന്നത്. കളർ പോകാത്ത, പ്രിന്റ് പോകാത്ത ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിന്റാണ് തിട്ടാണ്ട. ഇതിൻ്റെ വീതിയും വലിപ്പമൊക്കെ കാണാണ്ട് എത്ര ഉണ്ടെന്ന് ഞാൻ അളവ് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് ഒരു അമ്പത്തി രണ്ടിൻ്റെ അമ്പത്തൊന്നിൻ്റെ മുകളിൽ എന്താണ് ജസ്റ്റ് വീതിൻ്റെ ഇട്ട് അമ്പത്തൊന്നിൻ്റെ മുകളിലുണ്ട്. കയ്യിറക്കം വന്നിട്ട് ഒരു പതിനഞ്ച് ഇഞ്ചിൻ്റെ അടുത്ത് പതിനഞ്ച് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കമുണ്ട്. ഇതിൻ്റെ എടുപ്പ് വീതി എന്ന് പറഞ്ഞാൽ എത്ര വരുന്നത്? ഒരു അമ്പത്തിരണ്ട് അമ്പത്തിമൂന്നൊക്കെ എടുപ്പ് വീതി വരും കേട്ടോ. അതിൽ നല്ല അത്യാവശ്യം എടുപ്പ് വീതി ഉണ്ട്, അമ്പത്തിമൂന്ന് ഇഞ്ചൊക്കെ വരും. അളവ് നോക്കിയിട്ട് എടുക്കട്ടെ, അളവും കാര്യങ്ങളൊക്കെ നോക്കി ശ്രദ്ധിച്ചിട്ട് എടുക്കുക. ഇതാ ഇതിൻ്റെ ഷാളാണ് വരുന്നത്. നല്ല ഒരു സൂപ്പർ ഷാളാണ് കേട്ടോ. റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും മുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നല്ലൊരു ഐറ്റംസിന് മുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിന് ഷിപ്പിംഗ് ചാർജ് ചെറിയ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. അതേപോലെ നെക്സ്റ്റ് കളർ ഇതാ പ്രിന്റിൽ വന്നിട്ടുള്ള നല്ല വെറൈറ്റി പ്രിന്റ്, നല്ല സൂപ്പർ കളറായിട്ടൊക്കെ വരുന്നത്. അറുപത് സൈസിൻ്റെ ആൾക്കാരൊക്കെ റെഡി ആയിക്കോളി. ഇതാ നെക്സ്റ്റ് ഇതാ വന്നിട്ടുണ്ട് അടുത്ത കളർ. നെക്സ്റ്റ് നല്ലൊരു ഗോൾഡൻ യെല്ലോ. അടുത്ത കളർ വന്നിട്ടുള്ളത് ഇതാണ്, നല്ലൊരു പിസ്ത പച്ച കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഇന്നത്തെ വീഡിയോ ഇത്ര കാണിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.